ഞാൻ മുണ്ടക്കയം വരാം.
ആ ഒരു പരിപാടി അങ്ങ് നിർത്തിയേക്കണം. ഒരു മനുഷ്യൻ ഇട്ടോണ്ട് വന്ന ആരും ആകുമ്പത്തിന് അവൾക്ക് ഇല്ലാഞ്ഞില്ല. അവള് എത്ര ചെരുപ്പാണ് ഉപയോഗിക്കുന്നത്?
അവൾ ആദ്യത്തെ എന്റെ ചെരുപ്പെടുത്ത് കൊണ്ട് മുടിപ്പിച്ച്.
അപ്പൊ ജയമയോ?
എന്ത് കഷ്ടമാ നോക്കണം.
ജയമ്മ ഏന്തിയാറ്.
കുടഞ്ഞെടുക്ക.
ഇവിടെ കാശ് കയ്യിലുണ്ടെങ്കിൽ പിന്നെ 100 കൂട്ടം കാര്യങ്ങളാ. നിനക്കെന്തായാലും കുഴപ്പമില്ല. ഓരോരോ പ്രശ്നങ്ങൾ വരുമ്പോൾ ഒരു ബുക്കിനകത്ത് മാത്രമേ എഴുതി തന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൂടെ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞു. എവിടെ കൊണ്ടാക്കിയായിരുന്നു? ആ വെളിയിലാ. വീട്ടിൽ വരുമ്പോ ഈ നമ്പർ വിളിച്ചാൽ മതിയോ? വേറെ സർട്ടിഫിക്കറ്റ് വേണോ?
ആ
വേറെ കൊച്ച് ഡോക്ടറെ കുഴപ്പമുണ്ടെന്നുള്ള ഡോക്ടറിന്റെ ഒരു ഇത് വേണമെന്ന്. അത് നമുക്കില്ലാത്ത കൊണ്ടല്ലേ നമ്മൾ എടുക്കാൻ പറഞ്ഞത്. എന്നാലും മെനക്കെട്ടിട്ട് അപ്പൊ എന്നോട് ഇന്നലെ മിനിഞ്ഞാന്ന് കണ്ടില്ലേ, ചേട്ടൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യാൻ കാണുന്ന കാര്യം ഞാനാ.
ഓ.
നമ്മൾ എടുക്കൂല്ലേ എന്നത് എടുക്കുന്ന ബാലൻസ്.
പോവാണോ? കണ്ടു. നീ അവരുടെ ഞാൻ ബാങ്കിലെ ക്രെഡിറ്റ് കാർഡിന് വേണ്ടി പോയാ,
കിട്ടിയോ?
കിട്ടിയില്ല, അയച്ചു തരും. അവരിങ്ങോട്ട് വിളിച്ച് വേണോന്ന് ചോദിച്ചാ. നീ ചേട്ടൻ ഉറക്കം കളഞ്ഞല്ലേ? ജയ വരുമ്പോൾ മേടിച്ചോളുമായിരുന്നു എന്നാ.
ആ 19.
എങ്ങനെ ഇരിക്കാൻ? നീ എനിക്ക് ആവശ്യമായിട്ട് പറന്നു പോകും.
8 ബൂർജ് ഖലീഫ.
ആ നീല കാണുന്ന മെയിൻ റോഡിൽ ഈ കാണുന്നത് പാലത്തിന് കോസ പാലത്തിൻ്റെ അവിടെ. അത് പാലത്തിൻ്റെ അവിടെ ഒരു കെട്ടിടം ഇല്ലേടി വളവിനിരിക്കുന്നത്? അതെ, അതെ, പഞ്ചായത്തിൻ്റെ.
അപ്പം എല്ലാ ജയമ എന്തേറ്റിപ്പോയി. അപ്പം അല്ലെന്ന് ശാമ്പുവോട് പറയാം. ശാമ്പുവി കണ്ടിട്ടാ ചോദിക്കുന്നത്. എന്താറ് പോയല്ലേ?
നീ പോയില്ലേടാ?
ഞാൻ എന്താറ് പോയല്ലോ, ഞാൻ ബാങ്കിൽ പോയല്ലേ.
എവിടെ നിന്ന് കിട്ടി? വഴിയിൽ നിന്ന് കിട്ടിയോ?
വഴി കിടക്കുമായിരുന്നു.
ഞാൻ TV കണ്ടോളാം.
നിന്നോട് TV വെക്കാനെന്ന് ഞാൻ പറഞ്ഞായിരുന്നോ?
ഇതിന്റെ മുഖമൊക്കെ വെളുത്തിരിക്കുന്നേ.
വരുന്നു. പൗഡറൊക്കെ എടുത്ത് കാച്ചല്ലോ.
അതിപ്പോ ഇട്ടോ ഞാൻ പോയി ഇവര് പിടിച്ചില്ലായിരുന്നു. ഇപ്പൊ എല്ലാം കളഞ്ഞു.
തന്നെ അട ഉണ്ടാക്കാനോ? ചോറായല്ലോ അത് വെള്ളത്തിൽ കിടന്നാണെന്ന്. അരിയല്ലേ?
അല്ല, ചോറരച്ച് ഞാൻ അട ഉണ്ടാക്കാം.
അപ്പ എവിടെയാ പട നോക്കുന്നേ?
പുതിയ ഒരു ഐറ്റമാണേ.
അപ്പ എവിടെയാ പട നോക്കുന്നേ?
ഏ ആ എന്നാണോ ശ്യാമളയുടെ ഓരോ ലീലാവിലാസങ്ങളാണ്.
അപ്പ
എൻ്റെ ലീലാവസങ്ങളില്ല. ചോറിലിട്ട അരിയാണ്. ഇടണ്ട, അപ്പം മതി. ചോറ് വേണ്ടെന്ന് പറഞ്ഞപ്പോൾ അരി കളയാൻ പറ്റിയല്ലോ. അങ്ങനെ കുതിർന്ന അരി എല്ലാത്തിനും.
കുതിർന്ന അരി
ഇത് ഇന്നലത്തെ.
24 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത അരി. ആ കുതിർന്ന ചോറായല്ലോ എന്നാ പറഞ്ഞത്.
ഓ
ജയച്ചാച്ചൻ വന്നപ്പോൾ ശ്യാമളയുടെ മാലയല്ല ഊരിക്കൊണ്ട് പോയോ പണയം വെക്കാൻ?
ഞാൻ വെക്കാം.
എന്തിനാ?
എപ്പ എവിടെയാ പട നോക്കുന്നേ?
അടിയോ? എന്നാ അട അട എന്നാ ഉണ്ടാക്കുന്നത് എനിക്കറിയത്തില്ല.
അതാ പറ, എവിടെയാവോ ആരുണ്ടാക്കുന്നാടെ?
ആ അതൊന്നും എനിക്കറിയത്തില്ലേ.
ഞങ്ങളെല്ലാം നല്ലായിരുന്നു. ഇലയുടെ ഉണ്ടാക്കാൻ നല്ല.
അപ്പ ഞാൻ പൊക്കോട്ടെ.
പിടിപ്പിരാണല്ലേ കൊച്ചിനെ പാവത്തിനെ പിടിച്ച അവിടെ ഇരുത്തി.
ഞാനൊന്നും പറഞ്ഞില്ലല്ലോ അവനോട്.
ബാ ജയ വരുന്നുണ്ടോ നോക്കാം.
ചേച്ചി വാ.
ഞാൻ വന്നോളാം.
നമുക്ക് ഗേറ്റ് തുറന്നേ. ഗേറ്റിന്റെ അപ്പുറത്ത് ചെയ്യാം. പ്ലീസ് ക്യാമറ മാറ്റ് മാറ്റ്.
ക്യാമറ പിന്നെ ക്യാമറ മാറ്റി കാണാൻ കയറ്. ഞാൻ പോവാ. വരുന്നോ അങ്ങോട്ട്?
എവിടെ പോവാ? അങ്ങോട്ട്.
വരുന്നോ? ആ കയറ്.
എവിടെ പോവാ? നമുക്ക് അമ്പലം കാണാൻ പോവാടേ.
ഏതമ്പലം?
ഇപ്പൊ പറഞ്ഞ അമ്പലം
ഇപ്പം ആരാ അമ്പലത്തിൻ്റെ കാര്യം പറഞ്ഞേ?
ഇറക്ക്.
നിന്നെ ഇറക്ക്.
അടുത്ത ദിവസം അമ്പലത്തിൽ അപ്പ എവിടെ പോ? അമ്പലത്തിലാണോ?
അല്ല.
പിന്നെ
ഇപ്പം വരും. മുണ്ടക്കയം ഏന്തയാർ ശ്യാമളാൻ്റെ അടുത്ത് പോയാ. എൻ്റെ ആൻറ്റി ശ്യാമള ആൻറ്റി അടുത്ത് പോയാ.
ഓ മുത്തുണ്ടോ?
മുത്തിൻ്റെ അടുത്തല്ലടി. ഇത് നിന്നെ വിളിക്കുന്നത് ജയ അല്ല നാരായണി. ആ ഇല്ല, നിന്നെയല്ല, ശ്യാമളമ്മേനെയാ. ആ നീ പോയില്ലേ പിന്നെ നീ എന്നത്തിനാ എന്നോട് ചോദിക്കുന്നത്?
ഞാൻ അവിടെയായിരുന്നു.
എവിടെ?
ജയമ്മ അവിടെ?
വന്നില്ല, എത്തിയില്ല ഇവിടെ. വരാത്തതെന്തേ ചോദിക്ക്.
അപ്പ എൻ്റെ മുണ്ടക്കൈ തന്നെ അപ്പ പോയെ. അപ്പ എൻ്റെ മുത്തിന്റെ വീട്ടിൽ
മുത്തിനടുത്ത് പോയില്ലടി.
ആണോ?
അതിനാന്ന് ചോദിച്ചാ ശ്യാമളാൻ്റെ അടുത്ത് പോയാ. ശ്യാമളാൻ്റെ അടുത്ത്.
അപ്പഴേ പട്ടി കണ്ടോ? ചെറിയ ചേട്ടൻ എന്തേ?
ഓട്ടം പോയി, ഓട്ടം പോയി.
പോയി പോയി പോയി. പട്ടി മാത്രമേ ഉള്ളൂ. പട്ടി ബ
എന്തേർ? ഏ കൂട്ടില്ല, എന്നാ നീ പൊക്കോ. താറാവ് കൂട്ടില്ല, നീ പൊക്കോ.
താറാവുണ്ടോ?
താറാവ് വന്നിട്ടില്ലേ, നീ പൊക്കോ,
ചേച്ചി
താറാവില്ല, പട്ടിയുണ്ട്.
നീ പൊക്കോ.
എവിടെയാ?
അവിടെ ചെന്നിട്ട് കാരക്കൊണ്ട് വരില്ലേ?
ഉണ്ട്.
ആ പട്ടീനെ കുരപ്പിക്കാൻ വേണ്ടി പോവാ. നിന്നെ കണ്ടിട്ട് പട്ടി കുരയ്ക്കുന്നില്ലേടി?
നോക്കൽ.
എടി പട്ടി കുരയ്ക്കാത്തെ?
അത് ശരിയാണല്ലോ, ഇതിന് കിടന്ന് ഓടുമ്പോ കുരയ്ക്കുന്നതാണല്ലോ.
ആ ശാംഭവിനെ പട്ടി വെറുതെ വിട്ടതാ, അതിനെ നോക്കാൻ വേണ്ടി പോയി നിന്നെ പിടിച്ച്.
അമ്മ സമയത്തായി. അമ്മ എന്നാ വരാത്തെ?
ഇവിടെ മറ്റേ എവിടെ എത്ര നേരമായെന്നറിയാം മുണ്ടങ്ങ വന്നിട്ട്. അവിടെ ആരോടെങ്കിലും വർത്താനം പറഞ്ഞ് നിൽക്കുമായിരിക്കും.
ജയമ്മ സംഘത്തിന് പോയിട്ട് വന്നു.
സംഘത്തിനോ? അല്ല.
ആ അപ്പൊ നാക്കുന്നിട്ടില്ലേ?
എത്ര?
ആ നാരായണി പഠിച്ചപ്പോ.
ആര്?
അപ്പൊ മതിയോ?
ആ ആ ആ മതി മതി മതി.
മതിയോ? പഠിച്ചപ്പോ പഠിച്ചപ്പോ.
ജയമ്മ ഇന്നൊന്നും വരുന്ന ലക്ഷണമില്ല, നമുക്ക് കയറി പോയേക്കാം. പൊക്കോ പൊക്കോ.
ജയമ്മ.
ഏ
ഈ പുസ്തകമൊക്കെ എന്നാ നാരായണി ഇവിടെ കൊണ്ട് വെച്ചങ്ങനെ?
ജയ നോക്കിപ്പോയിന്നാ.
ജയന്തി
ജയയുടെ പൊടി പോലുമില്ല.
വിളിച്ചോളെ.
ഓ എന്നെ വിളിക്കാം.
പാമ്പടിച്ചത്. എന്നാ എന്നാ ലൈറ്റ് കത്താത്തെ? ഇതിന്റെ അവിടുത്തെ ലൈറ്റ് കത്താത്തെ? അയ്യോ, അങ്ങനെയാണ് ചേട്ടായി പേടിച്ച് പണ്ടേ ഓഫാക്കണല്ലോ. അങ്ങോട്ട് വരുവാ, അങ്ങോട്ട് വരുവാ അമ്മ, അങ്ങോട്ട് വരുവാണോ? എന്തോ
എവിടെ പോയത് മമ്മി?
ഏ ഏ ശ്യാമളമ്മയോ? ഇത് തന്നെയല്ല പണ്ട് ഞാനും ശ്യാമളമ്മ വരുമ്പോ കാക്കമ്മ പറഞ്ഞോണ്ടിരുന്നേ. ചുമ്മാ ഒന്ന് ഒരു ചേഞ്ചൊക്കെ വേണ്ടേ? ഇപ്പൊ ശ്യാമളല്ലേ ഇവിടുത്തെ. എന്നെ ചെരുപ്പിട്ടോണ്ട് പോരാരാ പറഞ്ഞേ? ഞാൻ ആ ചെരുപ്പിട്ടോണ്ടല്ലേ പോന്നേ. എനിക്കിപ്പോ ഒരു ചെരുപ്പ് പോലും ഇവിടെ വെക്കാൻ പറ്റത്തില്ലല്ലോ. മാല വെച്ചാ വള വെച്ചാ ചെരുപ്പ് വെച്ചാല് ഫുള്ള് മോശമാണ്.
നാരായണിക്കെതിരായിട്ട് വല്ലതും പറഞ്ഞാൽ അപ്പോഴേ ക്യാമറ ഓഫ് ചെയ്യും നാരായണി.
ആ അതെ, ഇതുകൊണ്ട് എന്റെ ചെരുപ്പ് ഞാൻ ഇവിടെ തപ്പുവാ കിടന്നുണ്ട്. അല്ല, നിനക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞേ?
അത് അമ്മ പറ്റിയിടുന്നുണ്ട്. അലക്സ, അലക്സ.
ഇതന്നെ ഇവിടെ പറഞ്ഞ വിൻഡോസ് തരാൻ പറഞ്ഞു. എന്റെ ചേട്ടാ പറഞ്ഞിട്ടുണ്ട് ആരെങ്കിലും പിള്ളേർക്ക് വേണ്ടി തന്നാ കറക്റ്റ് അതിനോട് പൈസ ഇത് സാധനം മേടിച്ചേക്കണം.
ആ, നല്ല കാര്യത്തിനെടുത്താൽ മതി. ഇവൻ്റെ ദേഹത്ത് കുറേ തേക്കാനുണ്ട്. അവൻ്റെ ശരീരത്തെ.
അയ്യാ
എത്ര ഉള്ളോ?
അതെന്നാന്ന് വെച്ചാൽ അത് ഒരു വർഷം കഴിഞ്ഞാൽ അത്ര തന്നെ കാണും. അത് എടുത്താലല്ലേ തീരുള്ളൂ,
1000 രൂപയുടെ സാധനം.
എടുത്താലല്ലേ തീരുള്ളൂ. ഇതാ ഞാൻ ചേട്ടാ പറഞ്ഞു, ചേട്ടാ വല്ല ഗൾഫിലും പോ നമുക്ക് പിസ്ത എങ്കിലും തിരിച്ചു വരുമ്പോ തിന്നാം,
ഓ, ഗൾഫിന് 1000 രൂപ കൊണ്ട് ഇവിടുന്ന് മേടിക്കാമല്ലോ 1 കിലോ. പിന്നെ തന്നെ ഗൾഫിന് പോകുന്നത്.
നല്ല സാധനം കിട്ടൂലേ? കടിച്ചു തിന്നല്ലേ കുഞ്ഞാ?
പിന്നെ നല്ല സാധനം. നീ എന്നാൽ ഗൾഫിൽ പോയിട്ട് വന്ന് നിന്നാൽ മതി, ഞങ്ങൾക്കുള്ളത് ഞങ്ങൾ പിള്ളേർക്കുള്ള.
അങ്ങനെ ഗൾഫിൽ ഞാൻ പറഞ്ഞല്ലോ ഞാൻ പൊക്കോളാം, എനിക്ക് എന്ത് പ്രശ്നം?
നീയും നിൻ്റെ അമ്മയും ഗൾഫിൽ പോയിട്ട് വന്നിട്ട് നിന്നാൽ മതി.
നിന്റെ അമ്മയല്ലല്ലോ, നമ്മുടെ അമ്മയെന്നല്ലേ സാധാരണ പറഞ്ഞോണ്ടിരിക്കുന്നത്.
അത് നമ്മുടെ അമ്മയാണ് തിന്നുന്ന കാര്യത്തിൽ.
അമ്മ തോന്നുന്നു.
തിന്നാന്ന് പറഞ്ഞാൽ എന്നാ കഴിക്കുന്ന കാര്യത്തിൽ.
ആ കഴിക്കുന്ന കാര്യത്തിൽ തിന്നോ വന്നോ പോന്നോ?
ഒരു മണിക്കൂർ ഞങ്ങളവിടെ വായും പൊളിച്ച് നോക്കി നിൽക്കുമായിരുന്നു നിന്നെ.
എടി അതെന്നാന്നറിയോ, അപ്പ ഞാൻ വിളിച്ചു പറഞ്ഞു.
ഞാൻ എത്ര മണിക്കൂറായെന്നറിയോ ഇരിക്കുന്നെ.
വിളിച്ചു പറഞ്ഞ അമ്മയുടെ ഇത് കൊടുത്തില്ലല്ലോ. അവിടെ പോയി നിന്നിട്ട് കൊടുത്തുകൊണ്ടിരുന്ന ആ പുള്ളി അങ്ങ് സംസാരിച്ച് കുറെ നാളല്ലേ ചെന്നിട്ട്. അത് വന്നപ്പോ ഞാൻ റാസും റാസിന്റെ മറ്റേ ബിന്ദു ചേച്ചിയും കൂടെ അവിടെ ഇവരുടെ പുതിയ പാലിടുക ആ കൂട്ടിക്കട അങ്ങോട്ട് കയറി നിർത്ത്. അപ്പൊ അതിനെക്കുറിച്ച് വർത്താനം പറഞ്ഞിട്ട് ഓപ്പോസിറ്റ് ചെന്ന് നടന്ന് വന്നപ്പോ അതേ താഴത്തെ അണ്ണനോടടുത്ത് വർത്താനം പറഞ്ഞ കുറച്ച് നേരം നിനക്ക് ഇരിക്കാൻ പറ്റത്തില്ല.
അതായിരുന്നു പഠിക്കാൻ ആരെങ്കിലും പറഞ്ഞോ നക്കിരുന്ന്.
നീ എന്നാ രാവിലെ വന്നാൽ പോരായിരുന്നു. ഞാൻ
നമ്മൾ മനുഷ്യരോട് ഇടപെടുന്ന ആൾക്കാരാണ്, ഞാൻ എല്ലാവരോടും ഇടപെടും. അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ദേ അവിടെ രാധ ചേച്ചി പിള്ള കൊച്ചും അവരെല്ലാം കൂടെ വീട് ശരിയാക്കുന്നു. അപ്പം ചേച്ചിയോട് വർത്താനം പറയുന്നപ്പോ ദേ മിനി ചേച്ചി, അപ്പൊ മിനി ചേച്ചിയോട് വർത്താനം പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ചേട്ടൻ വിളിച്ചിട്ട് ഡിഷ് നീ എവിടെ പോയി കിടക്കുവാന്ന് വേറൊരു ഭാഷയിൽ പറഞ്ഞു.
അതായിരുന്നോ?
ശ്യാമളമ്മ എന്നാ പൂര തെറിയായിരുന്നറിയോ എന്നെ.
ഞാൻ അറിയിക്കാൻ എനിക്കെല്ലാ മനുഷ്യരായിട്ട് പരിചയമുണ്ട്, അവരോട് സംസാരിക്കും.
ഞാൻ ഇപ്പം പറഞ്ഞേ ഈ സെയിം ഇത് ഇങ്ങനെ തന്നെയാണ് ശ്യാമളമ്മയും എവിടെ പോയാലും രാത്രിയിലേ കയറി വരത്തുള്ളൂ. പിന്നെ മോളെങ്ങനെ വന്നാ?
ഞാനേ ഇവളോട് ഞാൻ പറയും സന്ധ്യയായി ഇവിടെ പോയി ഇത്ര നേരം വഴി. ഞാൻ പറയും സന്ധ്യയായിട്ടും കാര്യമില്ല, മനുഷ്യനെ കൂടെ പറയിപ്പിക്കാൻ അവള് ഉത്തരം ഞാൻ പറഞ്ഞു.
മനുഷ്യനെ കൊണ്ട് പറയിപ്പിക്കാനോ?
അതായത് ശ്യാമള ഇപ്പം ഇത്ര നാളും ചെയ്തുകൊണ്ടിരുന്ന പണി നീ വീണ്ടും കണ്ടിന്യൂ ചെയ്യണോ?
ഏത് മനുഷ്യൻ? അപ്പൊ ഇത് നമ്മുടെ സ്ഥലം ഈ മുണ്ടക്കൈ എന്ന് പറഞ്ഞാൽ നമ്മൾ അറിയത്തില്ല, മിക്കവാറും തന്നെ അറിയാം നമ്മുടെ സ്ഥലം, നമ്മുടെ ഒരു ഇത്. അവിടെ എല്ലാ മനുഷ്യരും നമ്മൾ പരിചയമില്ല. അത് കഴിഞ്ഞപ്പോഴേ ഇവിടെ കേക്ക് ഞാൻ മരത്തിലവിടെ ചെന്നപ്പോൾ ഓർത്താ അയ്യോ പിള്ളേർക്ക് മേടിച്ചല്ലോ. പിന്നെ തിരിച്ചു വന്ന ടൗൺ ബേക്കറി കയറി സാധനം മേടിച്ചോണ്ട് പിന്നെ വന്നതാണ്.
അടുത്തന്നെ
മനസ്സിലാക്ക്. അപ്പൊ രാധ ചേച്ചി ഒത്തിരി എത്രയോ നാളുകളായി കാണുന്നു, വർഷങ്ങളായി.
ഇവര് വരുവാണോ?
അതായത് വൃത്തിയാക്കാൻ വേണ്ടി വന്ന ആ കൊച്ച് അരുന്ധതിയുടെ
നിങ്ങൾ വരുമോ? ആരാ
ആരോ കള്ളു കുടിച്ച് പൂസായിട്ട് വന്ന് കിടക്കുന്ന ഓട്ടോക്കാരനെ ആരുടെ വീടറിയത്തില്ല, വീട് ഏതാന്ന് പറയാൻ പുള്ളിക്കും പറ്റത്തില്ല. അപ്പോൾ ഇവിടെ കൊണ്ട് ഇറക്കി ഇട്ടിട്ടുണ്ട്.
വരുവോ? വരുവോ?
ആരാന്നറിയത്തില്ല, പുള്ളിയുടെ വീടറിയത്തില്ല. എന്നിട്ട് ഓട്ടോക്കാരൻ പറയുന്നു എനിക്ക് നിങ്ങളുടെ വീടറിയത്തില്ല എന്ന് പറയുന്നു.
വീട് അറിയാമോ?
ഇവിടെ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. ഒരു സാധനം ഇവിടെ കിടപ്പുണ്ടേ.
അപ്പൊ ആരാ പറഞ്ഞേ? ആ
പൊടി.
താഴെ താമസിക്കുന്ന എല്ലാ ദിവസവും ഇതൊക്കെ തന്നെ അവസ്ഥ. സാധാരണ താഴെ എവിടെയെങ്കിലും കിടക്കുന്നത്. ഓട്ടോക്കാരന് വീടറിയത്തില്ല, അതുകൊണ്ട് ഇവിടെ കൊണ്ടിട്ടേക്കുവാ.
അവധി കാണുള്ളൂ അടുത്ത് കിടക്കുന്നേ.
മത്തന മത്തൻ മത്തനെ ഓട്ടോക്കാരൻ വീടറിയത്തില്ല, അത് ഇവിടെ കൊണ്ടിട്ടേക്കുവാ. അത് അവിടെ കിടപ്പുണ്ട്, വെളിയിൽ നിലത്ത് കിടപ്പുണ്ട് അവിടെ
ആരാ പറഞ്ഞേ?
ആണോ?
റോഡിൽ.
ആരാ പറഞ്ഞ?
ഓട്ടോക്കാരനോട് പറഞ്ഞില്ലേ വീട് താഴെയാ?
എവിടെ കിടക്കും നമ്മുടെ ഇവിടെ?
ആര് പറയുന്നില്ലെന്ന്?
നീ കണ്ടില്ലേ?
ആരാ അപ്പ?
ഞാൻ പുള്ളി ഓട്ടോ പോയി കഴിഞ്ഞാണ്ട എനിക്ക് ആരാന്ന് മനസ്സിലായില്ല.
ആരാ പറഞ്ഞ? അപ്പ
നമ്മുടെ അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങുന്നിടത്ത്.
അപ്പ അപ്പ ആരാ?
ഏ മത്തൻ, മത്തനെ അറിയാവോ? മത്തൻ.
ഏത്?
ആ താഴെ താമസിക്കുന്ന ടീമാണേ.
വരൂ വരൂ വരുവോ? ഏ ആ ഏ വരുവോ? ഏ
കുത്തിരിയല്ലേ ഇത്? കുത്തിരിയുടെ ആളാ.
നോക്കാൻ പറഞ്ഞേ.
ഏ അവിടെ ചെന്ന് നോക്ക്, കാണാം. ചെല്ലേ, ചെന്ന് നോക്കണേ.
ഇതായിരുന്നോ?
എന്നാടി? ആ
അവിടെ കിടപ്പുണ്ട്.
ഏ
ശ്യാമളമ്മ കാണിച്ചു കൊടുക്കട്ടെ.
ഞാൻ പറഞ്ഞായിരുന്നു.
പറഞ്ഞോ പറഞ്ഞോ? ഞാൻ ചോദിക്കാം. ശ്യാമളമ്മേ, ശ്യാമളമ്മേ, ശ്യാമളമ്മോ, ചെവി കേൾക്കാത്ത ശ്യാമളമ്മേ, ശ്യാമളമ്മേ നാരായണി വന്നേ, ശ്യാമളമ്മേ നാരായണി വന്നേ. നാളെ വരാൻ വേണ്ടിയല്ലേ, ഇന്ന് വരാൻ വേണ്ടി വിളിച്ചേ. മത്തം വരുമോന്ന്,
വരുവോ?
മത്തം വരുമോന്ന്. എന്നാ വാ, നടക്കാൻ
ശ്യാമളമ്മയ്ക്ക് നടക്കാൻ വയ്യ അവിടം വരെ.
വാ.
ഞാനും വന്നിട്ടുണ്ട്. വാ അമ്മ, ഞാനും അപ്പൊ ഞാനും.
കാല് വെട്ടി, കാല് പിന്നെ മടിഞ്ഞു പോന്നു.
അപ്പ അപ്പ ഞാനും അപ്പ ഞാനും
മിണ്ടരുത് കേട്ടോ, നേരം വെളുത്ത്
നടന്ന് പഠിക്കാതെ ഓട്ടി ചെന്ന് ശബരിമല കയറിയേക്കാന്ന് പറഞ്ഞ് പോയി കയറിയതാ.
അപ്പ
ആ വെട്ടിപ്പിടിക്കുന്നത് അതാ, അല്ല പിന്നെ എന്നാ.
അപ്പ ഇവിടെ ആരോ?
മിണ്ടായിരിക്കും.
അപ്പ ഞാനും കൂടെ വരണോ? അപ്പ
അതിനകത്ത് തിന്നാൻ ഇഷ്ടം പോലെ ഉണ്ട്. വാ എടുത്തു.
എടുക്ക്.
കണ്ടോ, അങ്ങോട്ട് നോക്ക്. ഇതിനെ വേണം മറക്കരുത്. നമുക്കെടുത്ത്
ഇവിടെ കൊണ്ടോട്ട് വിട്ടാലോ?
പുഴുങ്ങി തിന്നാം.
എന്ത് നോക്കി.
ഇവിടെ വരെ നാറ്റം അടിക്കുന്നത്.
ഇവിടം വരെ മണം അടിക്കുന്നുണ്ട്. വണ്ടി താഴെ ഇങ്ങോട്ട് ഇറങ്ങേണ്ട സാധനം അറിയാതെ ഇങ്ങോട്ട് ഇവിടെ വന്നായിരിക്കും.
ആ ഡ്രൈവർക്ക് അറിയത്തില്ലായിരുന്നു എവിടെ ഇറക്കണ്ടെന്ന്, അതുകൊണ്ട് ഇവിടെ കൊണ്ടിറക്കി.
ഇവിടെ കൊണ്ട് കിടന്നിപ്പം ചെറിയ പറയാം, വല്ല വണ്ടിയും വന്നാൽ തല കൂടെ കയറി ഇവിടം വരെ വന്നെന്ന് ചേട്ടൻ.
അപ്പ
വണ്ടി ഇനിയൊന്നും വരാനില്ലല്ലോ.
ഇനി വരാനില്ല.
ആരാ കിടക്കുന്നേ? ആത്ത ആരാ?
ഇവരല്ലേ ഇതൊരു പ്രശ്നമാവോ?
പട്ടിക വേണ്ടല്ലോ.
ആരാ കിടക്കുന്ന? ഒരു ചേട്ടൻ എന്തോ കയ്യെ കണ്ടോ, എന്തോ പിന്നെ കവറ് നിറ എന്തോ സാധനമൊക്കെ ഉണ്ട്. സ്മെല്ലുണ്ടോ? എന്താ സിജി
അത് ശരിയുണ്ട്.
ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല,
ബിനു ഉണ്ടോ അവിടെ?
ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല.
വന്നോ ഇഞ്ഞോ?
ആരെടുത്തോണ്ട് പോകാൻ ഇതിനെ?
ആരെടുത്തോണ്ട് പോയി സാധനത്തിനെ? രാവിലെ എണീറ്റ് പോയ വഴിയുള്ളായിരിക്കും. ഇവിടെ വണ്ടിയും
കുറച്ച് കഴിയുമ്പോൾ എഴുന്നേറ്റ് പോകും.
കിട്ടുന്നാലും വേണ്ടില്ല.
പിന്നെ നീക്കാൻ ചെറിയ കനമൊന്നുമില്ല, നമ്മൾ പിടിച്ചാവും നീങ്ങായിരുന്നു.
അപ്പേ ഞാൻ കാണിക്കാം.
മോളെ, അവരങ്ങാണോ?
ആരാണ്
എന്നോട് പറഞ്ഞു ആ പിറ്റേക്കൊപ്പം വന്ന് സുഖമല്ലേ, അമ്മയും മക്കളും അങ്ങാണ്.
ഇന്ന് എന്നെ കണ്ടിട്ട് ചിരിച്ചു ചിരിച്ചോണ്ട് പോകുന്നുണ്ട്.
അപ്പേ
പൂസ പൂസ
എന്നെ കൈ പിടിച്ച് പിടിച്ചു പിടിക്കാൻ എന്നാ പറഞ്ഞു, ഞാനേ പിന്നെ നേരത്തെ എന്ത് കൊച്ചിൻ്റെ നല്ല വിദ്യാഭ്യാസമുള്ള കുഞ്ഞത്
വെറും പാവമായിരുന്നു അറിയാവോ? എല്ലാരും പറയുന്ന അല്ല, വെറും പാവം മനുഷ്യർ, നല്ല ചെറുക്കനായിരുന്നു എന്ന് പറഞ്ഞു. ഇങ്ങനെ ആയിപ്പോയത്
എന്നാണ് ഇങ്ങനെ
ഓരോരുത്തരുടെ തലവര ജീവിതം അങ്ങനെ പോയി. ഒരു വഴക്കോ ഒരലമ്പോ ഉള്ള മനുഷ്യനായിരുന്നില്ല.
നല്ല പഠിക്കുമായിരുന്നു.
നന്നായിട്ട് പഠിക്കുക, നല്ല പഠിക്കും.
വിദ്യാഭ്യാസമുള്ളതാണോ?
ഒരു മനുഷ്യൻ നശിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്.
ഇല്ല, എവിടെ വെച്ച് കണ്ടാലും വലിയ കാര്യം കേട്ടോ. വർത്താനമൊക്കെ പറഞ്ഞിട്ട് പറയും അവരെല്ലാം അങ്ങ് പോയല്ലേ, അവരവിടാന്ന് പറയും.
എന്നാലും ഇപ്പം എന്നാന്നറിയോ, ശാന്തി ചേച്ചി ഒന്നും ഇല്ലാത്തത് കൊണ്ട് ചീത്ത പറയാനാ കേൾക്കാൻ ആളില്ലാത്തത് കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായി.
പിന്നെ കിടക്കുന്ന കണ്ടോ, ഒരു വിഷമം പോലെ.
എന്നെ ചെയ്യാൻ എനിക്കത് കാണാൻ പാവമുണ്ട്. എന്നെ ചെയ്യാൻ പറ്റുമോ? എടുക്കാൻ പറ്റുമോ? എടുക്കാൻ വന്ന് തെറി വല്ലതും പറയും, നല്ല തെറി പറയും.
ആരാ കിടക്കുന്നേ?
ആ താഴത്തെ
ഒരു മാമൻ,
ആര് കിടക്കുന്നേ?
ഒരു മാമനാ താഴത്തെ.
താഴത്തെ മാമനടി.
ആ, നിനക്കറിയാമോ? ആ.
ഇതുപോലെ ബോധമില്ല കുടിക്കുന്നേ.
പൊട്ട പൊട്ട വരെ സ്മെല്ല്,
ഇത് ഇന്നത്തെ ഒരു
ഇവിടെ നിന്ന് ഭയങ്കര മണം വരുന്നു.
ഭയങ്കര സ്മെല്ല് വരുന്നുണ്ട്.
ഇതിവിടെ ഇത് എന്നും ഇങ്ങനെയാണ്. ഒരു ദിവസമല്ല, എവിടെയെങ്കിലും കിടക്കും. ഇന്നിപ്പോൾ ഇവിടെ ആയിപ്പോയെന്നേ ഉള്ളൂ.
എന്നേലുമൊക്കെ പണി ചെയ്യും കേട്ടോ. ചെയ്തേച്ചി പരിപാടിയാ.
പിന്നെ കള്ളു കുടിക്കണ്ടേ, ചുമ്മാ നടക്കുമോ?
എന്നാണോ ഒരു അനക്കം പോലും ഇല്ല കിടക്കുന്നു അല്ലേ?
ഏത്? ആര്? ആരാ?
ഓട്ടോക്കാരനെ അങ്ങ് വിട്ടു കഴിഞ്ഞാണ് നീ കണ്ടത്.
ഞാനോർത്ത് എന്നാ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല.
ഉം.
ഞാൻ ഈ കുട്ടൻ വരുമെന്ന് പറഞ്ഞുകൊണ്ട് അവനാണോ അറിയാൻ വേണ്ടി ഞാൻ നോക്കുമായിരുന്നു.
ഉം.
അപ്പോൾ ഇങ്ങനെ അന്നേരം ഇവിടുന്ന് പുള്ളി ഇറക്കിയിട്ട് പുള്ളി പറയുന്നത് എനിക്ക് വീടറിയത്തില്ല
കടിക്കുന്നത് പൊക്കോ.
ആ, എന്താ പറഞ്ഞ?
എന്ന് പറഞ്ഞിട്ട് പുള്ളി പോയി.
അത് കടിക്കുമ്പോ കൊച്ചു മേടിച്ചത്.
എന്താ പറഞ്ഞ?
കൊച്ചു അടുത്ത് നിന്നപ്പോഴൊരു
ഇപ്പം നീ പറഞ്ഞില്ലേ താഴെയാണോ?
ഞാൻ ഇറങ്ങി വരുന്നതിന് മുമ്പ് പുള്ളി പോയി.
ഓ, ഇത് മൊത്തം തെറിയൊക്കെ വരുന്നു.
പോഹ.
നമ്മളങ്ങനെ തന്നെ കേൾക്കുന്നത്.
വാ.
അത് കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങിപ്പോന്നു.
ആ ശരി കേട്ടോ, പൊക്കോ. ദൈവമേ, ഇനി തൊട്ട് ഇവിടെ ആണോ ഈശ്വര?
ഇന്നൊരു ദിവസമല്ലേ ഉള്ളൂ. താഴത്തുള്ളവരെ വീട്ടുകാരെല്ലാ ദിവസവും കേൾക്കുന്ന തെറി ഏതൊക്കെ
നമ്മളൊരു ദിവസം കാണുമ്പോ തന്നെ
ഒരു ദിവസമൊക്കെ കേൾക്കേണ്ട ഒരു യോഗം വേണം.
എന്താ
ആ മൂത്ത് വരുന്നേ ഉള്ളൂ. നോർമലായി വരുന്നതനുസരിച്ച് തെറി വരും.
കൊച്ചച്ഛൻ ഇങ്ങോട്ട് വരുമോ?
തവള കിടക്കുന്ന.
കൊച്ചച്ഛൻ.